ഗോഡൗൺ, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. Both male and female. Age ഇരുപത്തൊൻപതിന് താഴെയാണ്. താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന് അല്ലെങ്കിൽ എൺപത്തിയഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് എൺപത്തിരണ്ട് പൂജ്യം ഒൻപത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എ ജി ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ പതിനാറോളം ഒഴിവുകൾ നിലവിലുണ്ട്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയാണ്. താമസ, ഭക്ഷണം എന്നിവ സൗജന്യമായിട്ട് ലഭിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്താറ് അറുപത്തിയാറ് പതിമൂന്ന് എഴുപത്തിയെട്ട്, എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴ് പതിമൂന്ന് എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം. കോസ്മെറ്റിക്സ് ആൻഡ് ഹെർബൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദന വിതരണ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള അംഗീകൃത കമ്പനി സ്ഥിരജോലി ഒഴിവുകളിലേക്ക് സൗജന്യ തൊഴിൽ പരിശീലനത്തോടെ ആളുകളെ എടുക്കുന്നു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിനിടയിലുള്ള പത്താം ക്ലാസ് പാസ്സായ യുവാക്കൾക്കാണ് അവസരം. താമസം, ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക അറുപത്തിരണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് അൻപത് അറുപത്തിയൊന്ന് അല്ലെങ്കിൽ എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് അൻപത്തിയെട്ട് എഴുപത്തി മൂന്ന് നാൽപ്പത്തിനാല് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകൾ നിലവിലുണ്ട്. എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. ബില്ലിംഗ് സൂപ്പർവൈസർ, സ്റ്റോർ മാനേജർ, അതുപോലെ ഡെലിവറി ബോയ്, അക്കൗണ്ട് എക്സിക്യൂട്ടീവ്, പിന്നെ മുൻപരിചയം ആവശ്യമില്ലാത്തവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒഴിവുകളാണ്. വിദ്യാഭ്യാസ യോഗ്യത നോക്കേണ്ട പ്രശ്നമില്ല, ഏതും ആയിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ഉണ്ട്. ഇ എസ് ഐയും പി എഫും ലഭിക്കും. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര കൊച്ചാലുമൂട് ഹെവി വെഹിക്കിൾ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് അറുപത്തിനാല് നാൽപ്പത് അൻപത്തിയേഴ് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാം. എഡിറ്റർ ആൻഡ് ഗ്രാഫിക് ഡിസൈനർ ഒഴിവുണ്ട്. എറണാകുളത്തുള്ള സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് still and video editing graphic ഡിസൈനറിന് designing നന്നായി അറിയാവുന്ന ആളെ ഉടനെ ആവശ്യമുണ്ട്. വൈദഗ്ധ്യമുള്ളവരെ ട്രെയിനിങ്ങിനും പരിഗണിക്കും. അക്കോമഡേഷൻ നൽകുന്നതാണ്. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി നാല് അറുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ കോൾ ചെയ്യേണ്ട, മെസ്സേജ് അയയ്ക്കുക. Sales manager C C T V C C T V ഉൽപ്പന്ന വിപണിയിൽ ഒന്ന് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. Sales manager C A T V cable T V ഉൽപ്പന്ന വിപണിയിൽ ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. നിങ്ങളുടെ സി വി വാട്സപ്പിൽ അയയ്ക്കുക. നമ്പർ എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് നാൽപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് എൺപത്തിനാല് ഉടനെ വാട്സപ്പ് ചെയ്യുക. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന കഫേയിലേക്ക് എല്ലാത്തരം ചായകളും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. താമസം ലഭിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് എൺപത്തിയഞ്ച് നാൽപ്പത് എഴുപത്തി ഒൻപത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
എറണാകുളത്തുള്ള മോഡുലാർ ഫാക്ടറിയിലേക്ക് കട്ടിംഗ് ലിസ്റ്റ് ഉൾപ്പെടെ ചെയ്യാൻ അറിയാവുന്ന ഫോർമാനായും ഫാക്ടറി സൈറ്റ് വർക്കുകൾ വൈദഗ്ധ്യമുള്ള കാർപ്പൻ്റർമാരെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും നൽകുന്നതാണ്. ഉടൻ ജോലിയിൽ കയറാൻ താല്പര്യമുള്ളവർ ഡിജി ഡീറ്റെയിൽസ് വാട്സപ്പ് അയയ്ക്കുക. വോയിസ് മെസ്സേജ് അയച്ചാലും മതി, തിരികെ വിളിക്കുന്നതായിരിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി നാല് എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ നിയമനം. എ ജി ഗ്രൂപ്പിൻ്റെ ഓഫീസുകളിൽ പതിനാറ് ഒഴിവുകളോളം ഉണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്താറ് അറുപത്താറ് പതിമൂന്ന് എഴുപത്തിയെട്ട്. താമസ ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഏജ് ഇരുപത്തൊൻപതിന് താഴെ, എക്സ്പീരിയൻസ് വേണ്ട. താമസ ഭക്ഷണവും സൗജന്യമാണ്. S L C plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന്. ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തതിനു ശേഷം ജോലിയിൽ പ്രവേശിക്കുക ഉടനടി. എറണാകുളം ജില്ലയിലെ പുരാതന ദേവീക്ഷേത്രത്തിൽ താന്ത്രിക വൈദ്യപ്രകാരം പൂജകൾ ചെയ്യുവാൻ മേൽശാന്തിയെ ആവശ്യമുണ്ട്. ബ്രാഹ്മണരായിരിക്കണം. ക്ഷേത്രത്തിൽ താമസ സൗകര്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത് എഴുപത്തിരണ്ട് എഴുപത്തിയഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോഴിക്കോട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. H R manager, M B A H R അഞ്ച് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. അക്കൗണ്ട്സ് മാനേജർ രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ഓഡിറ്റ് അസിസ്റ്റൻറ്റ് ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ടെലികോളർ ബിരുദം അല്ലെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് എൺപത് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Vox turb solutions at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഡീറ്റെയിൽ ആയിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. സെയിൽസ് എക്സിക്യൂട്ടീവിന് ഉടനടി ആവശ്യമുണ്ട്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത് ഇരുപത്തിയഞ്ച് എൺപത്തി ആറ് പൂജ്യം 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 പൂജ്യം. Chemicals at Jo John Arain dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പാലക്കാട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. Accounts manager, B com, M com, H R executive, M B A H R മൂന്ന് വർഷത്തെ പരിചയം. സ്റ്റോർ മാനേജർ ബിരുദം ആണ് യോഗ്യത. ഫോട്ടോ സഹിതം ബയോഡേറ്റ ഇമെയിൽ ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. A to Z H H head office, Sivananda Ashramam road, Hemambika Nagar colony, പാലക്കാടാണ് ഒഴിവുകൾ. ലാൻഡ് ലൈൻ നമ്പർ അല്ല കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് എഴുപത്തിയഞ്ച് പൂജ്യം എട്ട് അൻപത്തഞ്ച് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. H R A to Z രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്.